സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു കിടിലൻ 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 ട്രയൽ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. ഈ ട്രയൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കേരളത്തിലെ പത്തോളം ജില്ലകളിൽ നടക്കാൻ പോകുന്ന ട്രയലാണിത്. അപ്പോൾ ബാക്കിയുള്ള നാല് ജില്ലക്കാർ ചോദിക്കേണ്ട, ഞങ്ങൾക്ക് എവിടെ പോകാൻ പറ്റുമെന്ന് ചോദിക്കേണ്ട. നിങ്ങൾക്ക് എവിടെയാണോ ഏറ്റവും സൗകര്യം അവിടെ നിങ്ങൾക്ക് പോകാം. ഓക്കെ, ഈ സെലക്ഷൻ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വക മുഴുവൻ സാധനങ്ങളും ഫ്രീയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ പഠനം, നിങ്ങളുടെ കളി, ട്രെയിനിങ് എക്യുപ്മെൻറ്റ്സ്, ട്രെയിൻ ചെയ്യാനുള്ള സാധനങ്ങൾ തുടങ്ങിയ എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ മാത്രമല്ല, ഈ ഒരു സെലക്ഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഗവൺമെൻറ് നടത്തുന്ന വ്യത്യസ്തമായ ട്രെയിനിങ് സെൻറ്ററുകളിലെ ഫുട്ബോൾ ടീമിലേക്കുള്ള സെലക്ഷനാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അക്കാഡമിയിലേക്കല്ല, വ്യത്യസ്തമായ സെൻറ്ററുകളിലേക്കുള്ള സെലക്ഷനാണ് നടക്കുന്നത്. സോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആളുകൾക്കായിരിക്കുമല്ലോ സെലക്ഷൻ. ഒരുപാട് ആളുകൾക്ക് അവരുടെ പെർഫോമൻസ് അനുസരിച്ച് വ്യത്യസ്തമായ ട്രെയിനിങ് സെൻറ്ററുകളിൽ അവസരം കിട്ടും. ഇതൊരു മാസ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. സോ ഇത് നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇത് നടത്തുന്നത് G V Raja A C Milan football അക്കാഡമിയാണ്. എന്ന് വെച്ചാൽ എ സി മിലാനെ കുറിച്ച് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ട് ഫുട്ബോളിനെ സമീപിക്കുന്ന കേരളത്തിലെ ഒരു കിടിലൻ അക്കാഡമിയാണ് എ സി മിലാൻ കേരള. അതുപോലെ ജി വി രാജനെ കുറിച്ച് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ജി വി രാജ സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഗവൺമെൻറ് സ്പോർട്സ് സ്കൂളാണ്. അവിടേക്കായിരിക്കും നിങ്ങൾക്ക് ആദ്യം സെലക്ഷൻ കിട്ടുക. പിന്നീട് സെലക്ഷൻ മറ്റ് കണ്ണൂർ, തൃശ്ശൂരൊക്കെയുള്ള ഗവൺമെൻറ്റിൻ്റെ തന്നെ ട്രെയിനിങ് സെൻറ്ററിലേക്കാണ്, ഫുഡ് അവിടുത്തെ ഫുട്ബോൾ ടീമിലേക്കാണ് സെലക്ഷൻ നടക്കാൻ പോകുന്നത്. സോ ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് ഏതൊക്കെ ജില്ലയിൽ ഏതൊക്കെ ഡേറ്റിലാണ് ട്രയൽ നടക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. സാധാരണ ഞാൻ ഓരോ ഡേറ്റിലും ഓരോ ജില്ലയിൽ ഏതൊക്കെ സ്ഥലത്ത് വെച്ചിട്ടാണെന്ന് വിശദമായിട്ട് പറയാറുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നില്ല. പകരം നിങ്ങളെ സമയം കളയുന്നതിന് പകരമായിട്ട് ഇതാ ഈ ലിസ്റ്റ് ഞാനിവിടെ തരുന്നുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി, ഈ മാസം ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ട്രയൽ തുടങ്ങുകയാണ്. നമ്മളെ കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെയുള്ള കേരളത്തിൽ പടർന്നു നിൽക്കുന്ന ട്രയലാണ് വരാൻ പോകുന്നത്. എന്തായാലും ഇരുപത്തി ഒൻപതാം തീയതി കാസർഗോഡ് നീലേശ്വരത്ത് വെച്ച് ട്രയൽ തുടങ്ങാൻ പോവാണ്. ബാക്കിയുള്ള ഡേറ്റുകൾ ഇതാ കണ്ടോളൂ. ഏതൊക്കെ ജില്ലയിൽ, കണ്ണൂർ എപ്പാണ്, വയനാടെപ്പാണ്, കോഴിക്കോടെപ്പാണ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ജില്ലകളിൽ ഇങ്ങനെ തെക്കോട്ട് പോകുന്ന ബാക്കി ജില്ലകളിൽ എപ്പോഴാണ് ട്രയൽ നടക്കുന്നത്, ഏതൊക്കെ സമയത്ത് ഏതൊക്കെ സ്ഥലത്ത് വെച്ചാണ് ട്രയൽ നടക്കുന്നതെന്നൊക്കെ ഈ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയാനുള്ളത് സാധാരണ പറയുന്നത് പോലെ തന്നെ എല്ലാ ട്രയലിലും നമ്മൾ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ നല്ലത് കൂടെയുള്ള സുഹൃത്തുക്കളെ കൂട്ടി പോവുകയാണെങ്കിൽ അത് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി ആവും. നിങ്ങൾക്ക് കൂടെ അറിയുന്ന ആളുകളാവുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നന്നായി പെർഫോം ചെയ്യാനുള്ള ഒരു സാധ്യതയും കൂടും. സോ കൂടുതലുള്ള ആളുകൾക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളത് എന്തുകൊണ്ടും നിങ്ങളെ പോസിറ്റീവായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. മറക്കണ്ട, ഡേറ്റുകൾ സൂക്ഷിച്ചു വെച്ചോളൂ. കൂടുതൽ സമയം ബാക്കിയില്ല. ഒരു മാസ് സെലക്ഷനിൽ ബിഗ് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പോവാണ്. സോ എല്ലാവരും ഇത് യൂസ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുന്നു, ഡേറ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് പറയുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ കുറേ ആളുകൾ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ റീല് കഴിഞ്ഞ് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ട് ഈ ട്രയലപ്പാ കഴിഞ്ഞ പോലെ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അറിയേണ്ട ആളുകൾ അറിയേണ്ട സമയത്ത് അറിയേണ്ട കാര്യങ്ങൾ അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
പിന്നീട് നിങ്ങൾക്ക് അവസരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഒന്നുമില്ലാത്ത വീഡിയോസാണ് ഇതൊക്കെ. കാരണം നിങ്ങളുടെ ഞമ്മ- നമ്മളൊക്കെ കളിയിലൂടെ വന്ന് ഒരു ജീവിതമാർഗമായ ആൾ എന്നുള്ള നിലക്ക് ഈ മേഖലയിൽ അല്ലെങ്കിൽ ഫുട്ബോൾ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഇങ്ങനത്തെ ട്രയലുകൾ ചെയ്യുന്നത്. സോ ഈ ഓപ്പർച്യൂണിറ്റീസ് എല്ലാവരിലേക്കും എത്തിക്കുക, സ്വന്തമായി യൂസ് ചെയ്യാനും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി പുതിയ ട്രയൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.